സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനുള്ളത് എവിടെയെന്നറിയാമോ? എറണാകുളം ജില്ലയിൽ എടത്തല പഞ്ചായത്തിൽ എടത്തലയായിട്ട് നമുക്കൊരു കിടിലൻ ഫ്രണ്ട് എലിവേഷനിൽ ഒരു അടിപൊളി വീടാണ് വന്നിട്ടുള്ളത്. ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പായി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വ്യത്യസ്തമായ വീടുകളുടെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫുൾ വീഡിയോ നമുക്കൊന്ന് കാണാം. സുഹൃത്തുക്കളെ, ഈ വീടിൻ്റെ ഗേറ്റിൽ നിന്ന് തന്നെ നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങൾ തുടങ്ങാം. അപ്പോൾ സ്ലൈഡിങ് ഗേറ്റ് ആണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. അത് നല്ല CNC cutting ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഈ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് കടക്കുകയാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ബാംഗ്ലൂർ സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് XUV വാഹനം തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെയായിട്ടാണ് കവേർഡ് ആയിട്ടുള്ള കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ധാരാളം പ്ലാന്റ്സ് ഒക്കെ നട്ട് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഈ ഒരു പ്രോപ്പർട്ടി 5.5 സെന്റ് സ്ഥലത്ത് 2700ഓളം സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ കിഴക്ക് ഭാഗത്തേക്കാണ് ദർശനം വരുന്നത്. ഇവിടെയായിട്ടാണ് നമുക്ക് കിണറിന്റെ സ്ഥാനം വരുന്നത്. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയിൽ, ശുദ്ധമായ വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ ഒരു കിണറുള്ളത് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ രണ്ട് സൈഡിലും അത്യാവശ്യം നടന്നു പോകാനുള്ള സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്കറിയുന്നത് ഈ കിണർ വെള്ളം കൂടാതെ തന്നെ കോർപ്പറേഷൻ വാട്ടർ സൗകര്യവും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകളാണ് കാണേണ്ടത്. വരും. ഇവിടെയായിട്ട് രണ്ട് ചെയർ ഇടാവുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു പാസേജ് പോലെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ അകത്തേക്ക് കിടക്കുകയാണെങ്കിൽ ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ് കിടക്കുന്നത്. അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ്. ഇവിടുത്തെ മെയിൻ ഡോറ് വരുന്നത് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മഹാഗണി, ആഞ്ഞിലി, തേക്ക് മുതലായ തടികൾ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്ക് കിടക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കോർണർ സെറ്റിയൊക്കെ ഇട്ട് ഭംഗിയാക്കാവുന്ന രീതിയിലാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ തന്നെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ഒരു TV unit available ആണ്. മൈക്ക ലാമിനേഷൻ ഒക്കെ ആണ് ചെയ്തിരിക്കുന്നത്. പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സെറ്റപ്പിൽ തന്നെ നല്ല ഭംഗിയിൽ തന്നെ ഒരുക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കിലേക്ക് വരികയാണെങ്കിൽ അതുപോലെ പ്രൊഫൈൽ ലൈറ്റുകളും വാം ലൈറ്റുകളും ഒക്കെ കൊടുത്ത് സീലിംഗ് വർക്കുകൾ അതിമനോഹരമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഇവിടെയും അത്യാവശ്യം പ്ലാന്റ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്പേസ് ആണ്. അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഹാൾ ആണ്. 7-8 പേർക്ക് സുഖമായിട്ട് ഇരിക്കാവുന്ന രീതിയിലാണ് ഡൈനിങ് ഹാൾ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഡബിൾ ഹൈറ്റ് എന്ന കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് നമുക്ക് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഭാഗത്തും നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വെക്കാനും നല്ല ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വച്ച് ഭംഗിയാക്കാനുള്ള സ്പേസ് താഴെ തന്നെ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇനി നമുക്ക് താഴെ 2 ബെഡ്റൂമാണ്. താഴെ 2 ബെഡ്റൂം എന്ന് പറയുമ്പോൾ അത് വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. അപ്പൊ അതിനു മുമ്പായി ഈ ഡൈനിങ് ഹാളിന്റെ ഇവിടെ നിന്ന് തന്നെ നേരെ കാണുന്നത് വാഷ് ബേസിൻ കൗണ്ടർ ആണ്. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യത്തിൽ കൂടുതൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ ഈ ഭാഗത്ത് ക്രോക്കറി ഷെൽഫുകൾ നൽകിയിരിക്കുന്നു. അതൊക്കെ മൾട്ടിവുഡിനാലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിൽ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് കൗണ്ടർ ടോപ്പായിട്ട് നൽകിയിരിക്കുന്നു. അതുപോലെ 3 പാളികളുള്ള വിൻഡോയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഹോബ് വെക്കാനുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കിച്ചൺ ക്യാബിനറ്റും അതുപോലെ കബോർഡ് വർക്കുകളൊക്കെ നൽകി കിച്ചൺ അതിമനോഹരമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കിലേക്ക് വരികയാണെങ്കിൽ വാം ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചന്റെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് വർക്ക് ഏരിയ സ്പേസ്, വർക്ക് ഏരിയ കൊടുത്തിട്ടുള്ളത്. അവിടെയും നമുക്ക് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തേക്കും നമുക്ക് കടന്നു പോകാനുള്ള സ്പേസ് നമുക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് കടക്കാം. ബെഡ്റൂമിലേക്ക് കടക്കുകയാണെങ്കിൽ ഇവിടെയായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അതിവിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. ഇത് ഏകദേശം 10 10 സൈസോളം വരുന്ന ബെഡ്റൂമാണ്. അതിൽ വാൾഡ്രോബ് അവൈലബിൾ ആണ്. മൾട്ടിവുഡിനാലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ഒരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ബാത്റൂമിലേക്ക് കടക്കുകയാണെങ്കിൽ സെറ ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സും അതുപോലെ ജാഗ്വാറിന്റെ ഫിറ്റിംഗ്സ് ഒക്കെ കൺസീൽഡ് ഫിറ്റിംഗ്സ് ആണ് ഈ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലുള്ള ടൈലുകൾ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട് ബാത്റൂമിൽ. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക്, താഴെ 2 ബെഡ്റൂമാണ്, രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് കടക്കുന്നത്. ഇത് നമുക്കൊരു 10 10 11 സൈസോളം വരുന്ന ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും അത്യാവശ്യം നല്ല സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെയായിട്ട് വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ മൾട്ടിവുഡിനാലാണ് ചെയ്തിരിക്കുന്നത്. ഒത്തിരി സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഈ ഒരു വീടിന് ലഭ്യമാണ്. അതുപോലെ ഇവിടെയായിട്ട് ബാത്റൂം ഒരുക്കിയിട്ടുള്ളത്. ബാത്റൂമും നല്ല അത്യാവശ്യം വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം വരുന്നത് ജാഗുവർ അതുപോലെ തന്നെ സെറ ഫിറ്റിംഗ്സ് ഒക്കെ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിന്റെ അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ് കിടക്കേണ്ടത്. അപ്പൊ ഹാൻഡ് റെയിൽ വർക്കുകളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ സ്റ്റീലിന്റെ വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ താഴെ ടൈലുകൾ നൽകിയിരിക്കുന്നു.
ഇവിടേക്ക് കടന്നു വരുമ്പോൾ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ, TV ഒരു സ്പേസ് നമുക്ക് ഈ ഒരു അപ്പർ ലിവിങ് ഏരിയയിൽ തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ ഹാങ്ങിങ് ലൈറ്റുകളും നല്ല രീതിയിൽ തന്നെ നല്ല ഭംഗിയിലാണ് upper living area space set ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് TV യൂണിറ്റും നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. 3 പാളികളുള്ള വിൻഡോ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ നല്ല പ്രൊഫൈൽ ലൈറ്റുകളും വാം ലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ളതാണ്. ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിന്റെ സ്ഥാനം വരുന്നത്. അത് വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. ഇവിടെ നിന്ന് നല്ല കാഴ്ചകൾ, തുറന്നിട്ടാൽ നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടാവുന്ന രീതിയിലാണ് ഇവിടെ വിൻഡോ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഒരുക്കിയിരിക്കുന്നു. ബെഡ്റൂമിലെല്ലാം തന്നെ ബാത്റൂം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിവിശാലമായിട്ടുള്ള ബാത്റൂമാണ്. ഇവിടെയായിട്ടൊരു ഡ്രസ്സിംഗ് റൂം പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമുക്ക് നാലാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. എന്താ ഒരു ബെഡ്റൂം, എന്താ ഒരു സ്പേസ്, നല്ല രീതിയിൽ തന്നെ ബെഡ്റൂമുകളെല്ലാം തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ എല്ലാ ബെഡ്റൂമും അതും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം നല്ല രീതിയിൽ തന്നെ അതിവിശാലമായിട്ടുള്ള ബാത്റൂം തന്നെ ഒരുക്കിയിരിക്കുന്നു. ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ യൂട്ടിലിറ്റി ഏരിയയിലേക്ക് കടക്കാം. യൂട്ടിലിറ്റി ഏരിയ ഒരു ബെഡ്റൂമിന്റെ അത്ര തന്നെയുണ്ട്. നല്ല സ്പേസ് നമുക്ക് യൂട്ടിലിറ്റി ഏരിയയിൽ തന്നെ കിട്ടുന്നത്. ഷീറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ അവിടെ നൽകിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതുവരെയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ വിലഭാഗത്തേക്ക് കടക്കണം. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്ക് ഈ വീടിന്റെ മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ നിന്ന് നല്ല കാഴ്ചകളും, പാടം സൈഡായതുകൊണ്ട് തന്നെ വെള്ളം കയറാത്ത ഏരിയ ആണ്. 2018-ലൊന്നും വെള്ളം കയറിയിട്ടില്ല. ആ ഒരു ഏരിയയിൽ നല്ല രീതിയിൽ നല്ലൊരു ആംബിയൻസ് നമുക്കിവിടെ കിട്ടും, നല്ലൊരു വൈബ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഇവിടെയായിട്ടാണ് നമുക്ക് ബാൽക്കണി ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയും പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 5.5 സെന്റ് സ്ഥലം, 2700 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 1,10,00,000 രൂപ. വില negotiable ആണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാനായി താഴെ കൊടുത്തിട്ടുള്ള നമ്പർ എടുക്കുക, വിളിക്കുക, നല്ലൊരു ഡീലിലേക്ക് വരിക. കൂടാതെ ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് അങ്ങനെയും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി ചാനൽ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ നിങ്ങൾ ആരും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോയുമായി നമ്മൾ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.